എടാ ഞാനൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ എൻ്റെ എന്നെയൊക്കെ എന്നെ ഇങ്ങനെ എന്നെ ഇതിൽ വലിച്ചിടുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇതിന് മാത്രം ഞാൻ എന്താണ് ചെയ്തത് എനിക്കറിയാൻ പാടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ഇങ്ങനെയൊക്കെ നമ്മളെ പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്ക് ആരായാലും പേടിച്ചു പോകും. ആ ഒരു സ്ഥാനത്ത് നിന്ന് തന്നെ ഞാനും പേടിച്ചു പോകുന്നു.
ഇടുന്ന വീഡിയോസൊക്കെ ഞാൻ നിർത്താൻ പോവുകയാണ്. ഇനി ഞാൻ ജാസ്മിനെ പറ്റിയിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല. കാര്യം എനിക്കും മറ്റേ അതുൽ വ്ലോഗിനുൾപ്പെടെ വധഭീഷണിയാണ് വന്നിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ വളരെ പേടിയോടെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇത് എനിക്ക് ഞാൻ എവിടെ പോയി നിൽക്കുന്നെന്ന് എനിക്കറിയില്ല. എന്തായാലും ജാസ്മിൻ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് പോയി കാണിക്കുന്ന പല പല പരിപാടികളും ഞാൻ ഞാനിങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കാരണം നമ്മൾ ജനങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലുള്ള കാര്യങ്ങളാണ് അവൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാനത് റിയാക്ട് ചെയ്യും. ആസ് എ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് അവിടെ പോയി കാണിക്കുന്നത് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഓപ്പണായിട്ട് തുറന്നു പറയും. ജാസ്മിൻ അവിടെ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തനം തന്നെയാണ്. ആ കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ പേരിൽ എനിക്കെതിരെ ഒരു ഭീഷണിയൊക്കെ വരുക എന്ന് പറഞ്ഞാൽ അത് മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് എനിക്കെതിരെ ഭീഷണി, എന്നെ അങ്ങ് തീർത്ത് കളയും, വധഭീഷണി അടക്കം പറയുമ്പോൾ പേടിയാണ്, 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 കോപ്പാണ്, കോപ്പാണ്. നീയൊക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങ് ചെയ്യണേ. ഏ അപ്പോൾ സംഭവം ഞാൻ വായിക്കാം. നമ്മുടെ പെട്രാക്സ് ഇല്ലേ, പെട്രാക്സിൻ്റെ അവന് വന്നിട്ടുള്ളൊരു മെസ്സേജാണ്. പെട്രാക്സ് ബോയ് അവന് വന്നൊരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരും കൂടി അവിടെ വലിച്ചിട്ടാ. എടാ എൻ്റെ അടുത്ത് പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പാടാ ധൈര്യമായിട്ട്, ആണുങ്ങളെ പോലെ. അല്ലാണ്ട് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കാതെ എൻ്റെ അടുത്ത് വാ. ആണുങ്ങളായിട്ട് മുട്ടുമ്പോൾ ആണുങ്ങളായിട്ട് വാ. അല്ലാണ്ട് പെട്രാക്സിൻ്റെ അടുത്ത് പോയി പറഞ്ഞിരിക്കുന്ന എനിക്കും കൂടിയുള്ള രീതിയിലെന്ന്. എടാ പോടാ ഊളാളെ. എന്തായാലും പെട്രാക്സിന് വന്ന മെസ്സേജ് ഞാൻ വായിക്കാം. ഡാ അവൻ്റെ പേര് തന്നെ, ജാസ്മിനെ ഇഷ്ടമുള്ളത് കാണിക്കും, അത് പറയാൻ നീ ഏതാ നിന്റെ ഇനി നീ ഒരിക്കൽ കൂടി വീഡിയോ ഇട്ട് തീർത്ത് കളയും, പറഞ്ഞേക്കാം, തീർത്ത് കളയും. ഇടേ ആരുടെ നീ വധഭീഷണിയാടേ, തീർത്ത് കളയും. ജാസ്മിനെതിരെ വീഡിയോ ഇട്ട് അന്തമാണ്. എടാ സ്കൂളില് വിട്ട് ഇന്ന് അവധിയല്ലേ ഇപ്പൊ, ചുമ്മാ അല്ല എല്ലാം കൂടി കുറ്റിയും പറിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കണത്. ഇത് കാര്യം വഴിക്ക് വാ പറ. അത് വ്ലോഗ്സ് അവനോട് പറഞ്ഞേക്ക്, നമ്മൾ വിചാരിച്ചാൽ നിന്റെ അക്കൗണ്ട് വരെ റിപ്പോർട്ട് അടിച്ചു കളയും. പേടിച്ച് മതിയാ അതുൽ വ്ളോഗ്സ്. എടാ എന്നെ എടാ എൻ്റെ അടുത്ത് പറയണ്ട, എൻ്റെ അടുത്ത് പാടാ, ചുമ്മാ അവൻ്റെ അടുത്ത് ഗുണം അടിക്കാതെ. അടുത്ത് എടാ അവൻ്റെ പേര് തന്നെ, പിന്നെ അവൻ്റെ പേര് തന്നെ, വീണ്ടും അവൻ്റെ പേര് തന്നെ. മേലിൽ നിന്റെ വീഡിയോ കാണരുത്, ജാസ്മിനെ വല്ലതും പറയുന്ന കണ്ടാൽ നോക്കിക്കോ. എവിടെ നോക്കണം? എടാ പോടാ, എടാ പോയി വല്ല വല്ല മാവാട്ട മാമിക്ക് മാവാട്ടണ വേല ഇപ്പാറ് എൻ്റെ അടുത്തും അവൻ്റെ അടുത്തും ഗുണയ്ക്കാതെ. ട്വന്റി ഫോർ അവർ ടൈം തരും, മുഴുവൻ വീഡിയോ ഡിലീറ്റ് ആക്കും, അല്ലേ നിന്റെ അക്കൗണ്ട് കോപ്പൊന്നും കാണില്ല. പിന്നെ അവൻ്റെ പേര് ഇരുപത്തിനാല് മണിക്കൂർ. ഇതെപ്പോഴാ അയച്ചത്? രാവിലെ അല്ലേ? അപ്പം ഇനി നാളെ രാവിലെ വരെ സമയമുണ്ട്.
ആ ഡിലീറ്റ് ആക്കുക, അല്ലെങ്കിൽ ഞാൻ കാണില്ല. ഡണ്ടണ്ട രണ്ടണ്ട. എടാ നീയൊക്കെ എന്തുപാടേ ഏഹ് അന്തങ്ങളെ, എടാ വേട്ടവാളിയന്മാരെ, ബോധമില്ലാത്തവന്മാരെ. ആദ്യം നമ്മളെ മെക്കിട്ട് കയറാണ്ട് ഈ പറയുന്ന ജാസ്മിൻ ജാഫർ അവിടെ എന്താണ് ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതാദ്യം നീയൊക്കെ അവിടെ പോയി കമന്റ് ചെയ്യ്. അല്ലാണ്ട് നമ്മുടെ നെഞ്ചത്ത് വന്നിട്ട് ഇവിടെ ലോറി ഓടിക്കാൻ നോക്കരുത്, നമ്മൾ കയറി മാന്ത്. മനസ്സിലായ അന്തങ്ങളെ, നിനക്കൊക്കെ ഉളുപ്പില്ലടാ. പിന്നെ ലെവലേശം ബോധമുള്ളവനാണ് നീയൊക്കെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വന്ന് മെസ്സേജ് അയക്കും. അതുപോലും അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത നീയൊക്കെയാണാടാ ഭീഷണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. നാണമില്ലാത്തവന്മാരെ. ഏഹ് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പോലും മെസ്സേജ് അയക്കാൻ പേടിക്കുന്ന നീയൊക്കെയാണ് ഭീഷണി ഇറങ്ങിയിരിക്കുന്നത്. എടാ ഉളുപ്പില്ലാത്തവന്മാരെ എണീറ്റ് പോടാ വല്ല വിളയിലും. ഏഹ് ഇതുമായി ബന്ധപ്പെട്ട് പെട്രാക്സ് പറയണ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എടാ എടാ മുതുക്ക് മുതുവാണങ്ങളെ, എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ള ഒത്തര കാര്യമേ ഉള്ളൂ. അവനെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിടണം. സ്കൂൾ അടച്ചത് കാരണമാണ് ഈ പ്രശ്നം മൊത്തം നടക്കുന്നത്. ഇപ്പൊ വെക്കേഷൻ അല്ലേ, എല്ലാവരും ഒരു കാര്യമില്ലാണ്ട് കുറെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇരുന്ന് കമന്റോട് കമന്റ് തന്നെ. അതായത് ഈ പി ആറിന്റെ പണിയാണോ എന്ന് എനിക്കറിയത്തില്ല ഈ കമന്റുകളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ. ആദ്യം നിന്റെയൊക്കെ ജാസ്മിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പോക്കൃത്തരങ്ങൾ എന്തരാണെന്ന് വെച്ചാൽ അവിടെ പോയി കമന്റ് ചെയ്യണം. ചെയ്തുകൊണ്ടിരിക്കുന്ന പോക്കൃത്തരങ്ങളെ പോക്കൃത്തരങ്ങളെന്ന് എഴുതി കാണിക്കണം. ഇനി ഇത് പർപ്പസ്ഫുള്ളി അയച്ച എന്തെങ്കിലും ആണോ, നമ്മളൊക്കെ റിയാക്ട് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം അയച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അക്കൗണ്ടിൻ്റെ പേര് കാണിക്കാത്തത്. ഇനി അത് കാണിച്ചിട്ട് അവിടെ പോയിട്ട് കൂടുതൽ ആ ഒരു പേരിൽ റീച്ച് ഉണ്ടാക്കണ്ട. ഓക്കെ, എന്തായാലും ഒരു ഫേക്ക് I D എന്നാണ് എനിക്ക് ഈ കമൻറ്റ് വന്നിട്ടുള്ളത്. ആകെ എത്ര ഇരുപത്തിനാല് ഫോളോവേഴ്സും പിന്നെ എന്തോന്ന് അഞ്ചാറ് ഫോളോയിങ്ങും പിന്നെ ഒന്നോ രണ്ടോ പോസ്റ്റും ഉള്ള ഒരു അക്കൗണ്ടാണ്. ഇതിനുവേണ്ടി മാത്രം തുടങ്ങിയ ന്യൂ എന്ന് എഴുതിയിരിക്കുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് എനിക്ക് ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. അതിനും എനിക്കുമാണ് ഈ വധഭീഷണി വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നെ, പേടിച്ച് വിറച്ച് ഇച്ചിമുള്ളി അധോലോകത്തിൻ്റെ ഭീഷണിയാണ്. എടാ ഇതേപോലെയുള്ള കുറേ എണ്ണമാണ് ഈ കമൻറ്റ് ബോക്സ് വന്ന് കിടന്ന് എനിക്കൊക്കെ എതിരെ രോധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തോ ഈ പറയുന്ന ഹോട്ട്സ്റ്റാർ ലൈവിനകത്തായാലും താഴെ ഇങ്ങനെ പോസിറ്റീവ് കമൻറ്റും മറ്റുള്ളവർക്ക് നെഗറ്റീവ് കമൻറ്റും. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു ഈ പറയുന്ന സിബിനെതിരെയൊക്കെ പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഗ്രൂപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടുന്ന പോക്കൃത്തരങ്ങളൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഇനി
കണ്ടല്ല, ഇതൊക്കെയാണ് അവസ്ഥ. എടേ നിനക്കൊക്കെ ഉളുപ്പില്ലാടാ ബോധമില്ലാത്തവന്മാരെ. എടാ വല്ലതുണ്ടെങ്കിൽ നേർക്ക് നേരെ. അതല്ലടാ ഞാൻ ആലോചിക്കുന്നത്, എനിക്കുള്ള വധഭീഷണി അവൻ്റെ ഒരു കത്ത് കൊടുത്തിട്ട് എൻ്റെ തരാൻ പറഞ്ഞ അവസ്ഥയായിപ്പോയി. ഉം അതാണ് എനിക്ക് ഏറ്റവും വിഷമമായിപ്പോയി. എടാ എൻ്റെ അടുത്തൊന്ന് പറയടാ, ഞാൻ ഇനി റിക്വസ്റ്റിലൊക്കെ നോക്കി ഒന്നും കണ്ടില്ല, എനിക്കിതുവരെ വന്നില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഒരു വഴിക്ക് പോവല്ലേ, അതുകൊണ്ട് രണ്ടുപേർക്കായിട്ട് മെസ്സേജ് അയച്ച് സമയം കളയണ്ട, ഒരുത്തനെ അയച്ചിട്ട് മറ്റവൻ്റെ അടുത്ത് കൂടി പറഞ്ഞേക്കാൻ പറഞ്ഞ എന്താന്ന്. അതാ വധഭീഷണിയെങ്കിലും മര്യാദയ്ക്ക് ചെയ്യടാ ഉളുപ്പില്ലാത്തവന്മാര്. അതുകൂടി നേരെ ചെയ്യാൻ അറിഞ്ഞാത്ത ഇച്ചുമുള്ളി ഫാൻസിലായിപ്പോയല്ലോ. ഏഹ് എടാ ഇത് നാണക്കേട് ആർക്കെന്നറിയാമോ? ഈ മെസ്സേജ് അയച്ചവന്മാർക്കല്ല, ജാസ്മിനാണ് ഈ നാണക്കേട്. വധഭീഷണി പോലും മര്യാദയ്ക്ക് നടത്താൻ അറിഞ്ഞൂടാത്തവന്മാരാണല്ലോടി നിന്റെ ഫാൻസ് എന്നുള്ള രീതിയിൽ ചോദ്യം വരും. ഏഹ് അവസ്ഥ അവസ്ഥ ഉം അവസ്ഥ എന്ന് പറഞ്ഞാൽ അവസ്ഥയുടെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുകയാണ്. നേരെ ചോ കുറച്ച് വധഭീഷണി ആദ്യം പഠി, ഏഹ് പഠിപ്പിച്ചു തരാം അല്ലേ, ബാ ക്ലാസ് എടുത്തു തരാം. ഉം നാണമില്ലാത്തവന്മാര്. എടാ ഇതിനി ഈ പറഞ്ഞതുപോലെ പെട്രാക്സ് പറഞ്ഞ പോലെ ചിലപ്പോ റിയാക്ട് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുള്ളൊരു സാധനമായിരിക്കും. അതുകൊണ്ടാണ് അവനും അക്കൗണ്ടിൻ്റെ പേര് കാണിക്കാത്തത്. ഞാനും ഞാൻ അക്കൗണ്ടിൻ്റെ പേരൊക്കെ കണ്ടായിരുന്നു, അവൻ കാണിച്ചു തന്നായിരുന്നു. പക്ഷേ ഞാനും അതുകൊണ്ട് തന്നെ വയ്ക്കാത്തത്. കാരണം ഇനിയിപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഉണ്ടാക്കണ്ട, ഒലത്തണ്ട, ലീഫണ്ട, ഏഹ് കോക്കനട്ടണ്ട. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിൻ്റെ പേരും കാര്യങ്ങളൊന്നും വയ്ക്കാത്ത. പിന്നെ നിനക്കൊക്കെ നാണമില്ലേടാ? ഈ നേരെ രണ്ടക്ഷരം പോയി സ്കൂള്, ഇത് എന്തായാലും രണ്ടു മാസം അവധിയല്ലേ, സ്കൂൾ പോയി അടുത്ത വർഷത്തേക്കുള്ളായിരുന്നു പടി. ഇങ്ങനെ കിടുതാപ്പും എടുത്തോണ്ട് നടക്കാതെ അന്തങ്ങളെ പോലെ ഓടാണ്ട് രണ്ട് മാസത്തേക്ക് ലീവ് എടുത്തിരുന്ന് പടി, അപ്പോൾ ശരിയാവും. രണ്ട് ദിവസം ലീവല്ലേ, അതിലിരുന്ന് പഠിക്ക്. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. വധഭീഷണി തീർത്ത് കളയുന്നു. വാ ദാ ഓടിയോ ഓടിയാ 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 ഓടിയാ. നേരെ ചെവ സ്വന്തം ഫേസ് കാണിച്ച് റിവീൽ ചെയ്തുള്ള അക്കൗണ്ടിൽ നിന്ന് പോലും മെസ്സേജ് അയക്കാൻ പേടിക്കണ നീയൊക്കെയാണ് ബദ്ധഭീഷണി. അത് ആദ്യം അതിനുള്ള ധൈര്യം കാണിക്കും. ഏവനായാലും ഏവളായാലും ആണാ പെണ്ണായ, who one he is or she, ആദ്യം അതിനുള്ള ധൈര്യം കാണിക്കും. എന്നിട്ട് ലീഫ് ഇറങ്ങി. എനിക്ക് വീണ്ടും സങ്കടമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുള്ള ഭീഷണി എൻ്റെ അടുത്ത് വരാതെ അവൻ്റെ കയ്യിൽ പറഞ്ഞു കൊടുത്ത് അയച്ചേക്കും. അതൊരുമാതിരി ഒരുമാതിരി ലീഫിയ പരിപാടി ആയിപ്പോയി. എന്തായാലും അന്തങ്ങളുടെയൊക്കെ ലെവലുകളൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. കുറച്ച് ദിവസം മുമ്പേ സിബിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ ചർച്ച, അത് ആര്യ ബഡായി അടക്കം എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജാസ്മിനെതിരെ വീഡിയോ ചെയ്യുന്നവർക്ക് നേരെ അറ്റാക്ക്. കൊള്ളാം, നല്ല പരിപാടി തന്നെ നീയൊക്കെ കാണിക്കുന്നത്. ജാസ്മിനെതിരെടാ മനഃപൂർവ്വം ആരെയുടെ ഇന്റൻഷനിൽ കരിവാരി തേക്കാൻ നമ്മൾ ആരും ശ്രമിക്കുന്നില്ല. ഞാൻ എൻ്റെ ഇന്നത്തെ ഒരു രണ്ടാമത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. ഒരമ്മ പറയുന്നതുണ്ടോ, ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ടല്ല ജനങ്ങളടക്കം, അല്ലാതെ ഞാനും ഈ പറയുന്ന പെട്രാക്സ് മാത്രം വന്നിരുന്നല്ല ജാസ്മിനെ കുറ്റം പറയുന്നത്. ഏഹ് എത്രയോ ജനങ്ങൾ, എത്രയോ അമ്മമാർ, എത്രയോ കുട്ടികൾ അടക്കം ഇറങ്ങിയിരിക്കുകയാണ്. ആർക്കും ഇഷ്ടമല്ല ഈ ബിഗ് ബോസ് എന്ന ഷോയിൽ വന്നിട്ട് ഈ ജബ്രിയും ഗാസ് ജാസ്മിനെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. ഉം. അല്ലാണ്ട് ഇവിടെ ആർക്കും വ്യക്തിപരമായ ഒരു ദേഷ്യവും ഇല്ല. മനസ്സിലായോ? ജാസ്മിൻ എന്തുകൊണ്ട് നല്ലത് ചെയ്തിരുന്നെങ്കിൽ നല്ലത് പറയുമായിരുന്നു. എവിടെ അതിന് ഒരു ദിവസമെങ്കിലും അവള് നല്ലത് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഉം. ഇന്നെങ്ങാണ്ട് പനി എന്തായി, അങ്ങനെ എന്തോ ആ ഒരു വഴിക്ക് പോയിരിക്കണം. എന്തായാലും കൊള്ളാം. ഇതൊക്കെ അവസ്ഥ, ലവസ്ഥ, അവസ്ഥ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ആദ്യം വധഭീഷണിയെങ്കിലും മാന്യമായിട്ട് അയക്കാൻ പഠിക്കുക. ഓരോരുത്തർക്കുള്ളത് അവരവർക്ക് പോയി അയക്കാൻ പറ. അല്ല ഒരുത്തൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് അവൻ്റെ കയ്യിലും കൂടി പാർസൽ അയക്കാൻ പറയാതെ. പിന്നെ ധൈര്യമുണ്ടെങ്കിൽ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഏഹ് മെസ്സേജ് അയക്കാനുള്ള ഒരു ധൈര്യമെങ്കിലും കാണിക്കണം. അല്ലെങ്കിൽ മറ്റേ സിബിൻ കാണിച്ചില്ലേ, ഏഹ് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്ത ഒരു സീനാക്കിയില്ലേ, സിബിൻ കാണിച്ചില്ലേ, ആ സാധനമാണ് എനിക്കും കാണിക്കാനുള്ളത്. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. വധഭീഷണിയാണ്, പേടിച്ച് നിങ്ങൾ, ഞാൻ പേടിച്ച് നിങ്ങളൊക്കെ പേടിച്ച് കാണുമല്ലോ. എന്തായാലും കൊള്ളാം. അയച്ചവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. നമ്മൾ പേടിച്ചേ, ഏഹ് പേടിച്ചേ ഒന്നുകൂടി പഠിക്കണം <laughs> മതിയാ. അപ്പൊ ശരി, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. ബൈ.